വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ വലിയ കോലാഹലം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. അതിനുള്ള കാരണം അവർക്കുണ്ട്. ഏറ്റവും ഒടുവിലാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. ഒരു ആദിവാസി യുവതിയെ കടുവ കടിച്ചു കൊല്ലുന്ന സംഭവമുണ്ടായത്. ഇതൊരു ദുഃഖ സംഭവമാണ്, ദാരുണ സംഭവമാണ്, ദുരന്തം തന്നെ എന്ന് പറയാം. ആ ദുരന്തത്തിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തും അതിനുശേഷം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ നാല് വർഷക്കാലത്തും എത്ര മരണമാണ് വന്യജീവി ആക്രമണം മൂലം ഉണ്ടായത് എന്ന കണക്ക് ഇവിടെ പ്രസക്തമാകുകയും ചെയ്യുന്നത്. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ നേരത്തെയുള്ള കണക്കെടുത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയമായി വിഭജിച്ച് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എത്ര, എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എത്ര എന്ന് പറയുന്നതിന്റെ ഒരു യുക്തിരാഹിത്യമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ട് അത് പറയേണ്ടി വരുന്നു? അതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് യു ഡി എഫ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കണക്ക് പ്രസക്തമാകുകയും ചെയ്യുന്നത്. ആ കണക്ക് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്ത്, എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് Kerala ത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നൂറ്റി പതിമൂന്ന് പേരാണ്. നൂറ്റി പതിമൂന്ന് പേർ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റി ഇരുപത്തി ആറ് പേർ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് നൂറ്റി ഇരുപത്തി ആറ് പേർ. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് നൂറ്റി മുപ്പത്തി അഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് നൂറ്റി നാല് പേർ. എന്ന് വെച്ചാൽ യു ഡി എഫ് സർക്കാരിന്റെ അഞ്ചു വർഷക്കാലം Kerala ത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആകെ അറുന്നൂറ്റി ഒൻപത് പേർ. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് നൂറ്റി പത്തൊൻപത് പേർ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് നൂറ്റി നാൽപ്പത്തി ആറ് പേർ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് തൊണ്ണൂറ് പേർ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് എൺപത്തി എട്ട് പേർ. അങ്ങനെ ആകെ അഞ്ഞൂറ്റി എൺപത്തി എട്ട് പേർ. ഒന്നാം പിണറായി സർക്കാരും അതിനു മുമ്പുള്ള യു ഡി എഫ് സർക്കാരും നോക്കിയാൽ യു ഡി എഫ് സർക്കാരിന്റെ അഞ്ചു കൊല്ലവും നൂറിന് മേലെയാണ് മരണം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റി പതിമൂന്ന്, അതിനുശേഷം അടുത്ത വർഷം നൂറ്റി ഇരുപത്തിയാറ്, വീണ്ടും നൂറ്റി ഇരുപത്തിയാറ്, വീണ്ടും നൂറ്റി മുപ്പത്തി അഞ്ച്, വീണ്ടും നൂറ്റിനാല്. അതിനുശേഷം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യ വർഷങ്ങളിൽ അതേ നില തുടരുകയാണ് ചെയ്തത്. അത് നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു പതിനാറ് പതിനേഴ്, നൂറ്റി പത്തൊൻപത് അടുത്ത വർഷം, നൂറ്റി നാൽപ്പത്തി ആറ് അടുത്ത വർഷം. പിന്നീട് ഫലപ്രദമായി ഇത് പരിഹരിക്കാൻ ചെറുക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി നടന്നതുകൊണ്ട് തന്നെ ഈ മരണസംഖ്യ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് നാം കണ്ടു. അത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ തൊണ്ണൂറായും ഇരുപത് ഇരുപത്തിയൊന്നിൽ എൺപത്തി എട്ടായും കുറഞ്ഞു. അങ്ങനെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആകെ കൊല്ലപ്പെടുന്നത് അഞ്ഞൂറ്റി എൺപത്തി എട്ട് പേർ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആകെ കൊല്ലപ്പെടുന്നത് അറുന്നൂറ്റി എൺപത് പേർ.
കുറച്ച് കുറച്ച് കൊണ്ടുവരുവാൻ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന രണ്ട് വർഷത്തിൽ നന്നായി കുറയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട് എന്നതിന്റെ ഉദാഹരണം. അപ്പോഴാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയുന്നത്. തൊണ്ണൂറ് എൺപത്തിയെട്ട്, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ തൊണ്ണൂറ്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ എൺപത്തി എട്ട് പേർ, അങ്ങനെ ആകെ അഞ്ഞൂറ്റി എൺപത്തെട്ട് പേർ. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം എടുക്കൂ. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷം നൂറ്റി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി പതിമൂന്ന് പേർ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തി ഒൻപതായും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് എഴുപത്തി ആറായും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ജനുവരി ഒന്ന് വരെ അത് അമ്പത്തി മൂന്ന് പേരായും ചുരുങ്ങി. ഗണ്യമായ കുറവാണ് ഉണ്ടാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗണ്യമായ കുറവുണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തി ഒൻപത്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ എഴുപത്തി ആറ്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അമ്പത്തി മൂന്ന്. അടുത്ത വർഷവും ഇത് തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായതിൻ്റെ അപ്പുറത്തേക്ക് കണക്കില്ല, കുറവ് തന്നെ ഉണ്ടാകും എന്നാണ് പൊതുവെ ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. പക്ഷേ എന്താണ് കോലാഹലം, എന്താണ് ചർച്ച? Kerala ത്തിൽ വലിയ തോതിൽ വന്യജീവി ആക്രമണം നടക്കുന്നു, അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, വനം വകുപ്പ് നിഷ്ക്രിയരായി നിൽക്കുന്നു, പോലീസ് നിഷ്ക്രിയരാണ്, ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകൾ, സർക്കാർ ഉദ്യോഗസ്ഥർ മാറി നിൽക്കുന്നു, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് എതിരെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ കോലാഹലം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ വസ്തുത ഇതാണ് എന്ന് കണക്കുകൾ ഉദ്ധരിച്ച് നമ്മോട് പറയുന്നുണ്ട്, അത് വിളിച്ചു പറയുന്നുണ്ട് k sudhakaran. k sudhakaran പറഞ്ഞു, Kerala ത്തിൽ വന്യജീവി ആക്രമണം തടയാൻ വലിയ ശ്രമങ്ങൾ നടത്തി ഞങ്ങളുടെ കാലത്ത്, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്. ഞാനന്ന് വനം വകുപ്പ് മന്ത്രിയായിരുന്നു, ആ കാലത്താണ് ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ ഒന്നും നടന്നില്ല, വമ്പിച്ച പരാജയമായിരുന്നു. ഓരോ നീക്കങ്ങളും പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. അന്ന് തുടങ്ങിയതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആധാരം പ്രധാനമായും കേന്ദ്ര നിയമമാണ്. കേന്ദ്ര നിയമത്തെ മറികടക്കാൻ സംസ്ഥാനത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര നിയമം മാറണം, എങ്കിൽ മാത്രമേ സംസ്ഥാനത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് അദ്ദേഹം ആണയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞത് വന്യജീവി ആക്രമണത്തിൽ Kerala ത്തിലെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മലയോര സമരയാത്ര നടത്തുന്ന വി ഡി സതീശനെ വേദിയിലിരുത്തിക്കൊണ്ടാണ്. മലയോര സമരയാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ തന്നെയാണ്. അതും കൂടി പ്രേക്ഷകർക്ക് കേൾക്കാം.
ഞാനേ മുഖ്യ ഞാൻ ഈ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ ആന, നമുക്കറിയാം, ആനയെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയേണ്ടതായിട്ടില്ല. ആനയെല്ലാം ചവിട്ടിപ്പൊളിച്ചകത്ത് കിടക്കുന്ന പാർട്ടിയാണ്. ഞാൻ ആദ്യമായി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥന്മാരും ഞാനും കൂടെ ഒരു തീരുമാനമെടുത്തു. എന്തേ? ഇലക്ട്രിക് ഫെൻസിങ്, എല്ലാ അതിർത്തിക്കും ഇലക്ട്രിക് ഫെൻസിങ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് ആക്കി കേരളത്തിൽ. പക്ഷേ ഞാൻ ധരിച്ചു ആ ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയതിന് ശേഷം ആന ഒന്നും കടന്നു പോകൂല, മുറിച്ചു പോകൂല. പക്ഷേ ആന ആദ്യം ആദ്യം ഈ തുമ്പിക്കൈ കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ തുമ്പിക്കൈ തെറിക്കും, അപ്പൊ ആന പോവും. അങ്ങനെ പോയി പോയി കുറച്ച് കഴിയുമ്പോ ആന എന്താക്കി? ആന മരക്കൊമ്പ് പൊത്ത് മുറിച്ച് അടിച്ച് അടിച്ചു പൊട്ടിച്ച്, മരക്കൊമ്പ് അടിച്ചു പൊട്ടിച്ച്, ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. അത് പോയപ്പോ നമ്മള് പരസ്പരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി എന്താ മാർഗം? ഇനി നമുക്ക് മതില് കെട്ടാം. മതില് കെട്ടി. മതില് കെട്ടിയപ്പോഴും കുറെ നാള് ഇത് മതിലൊന്നും പൊളിക്കാതെ നിന്നു. പക്ഷെ പിന്നീട് ആന വന്ന് ഈ മതിൽ പൊളിച്ച് തകർത്ത് ആന അകത്തേക്ക് കടന്നുപോയി. രണ്ടാം വട്ടം തോറ്റു. മൂന്നാം വട്ടം നമ്മൾ ഇതിന്റെ ബോർഡറിൽ നമ്മൾ കുഴി കുഴിച്ച് അടിക്ക മീറ്റർ കണക്കിന് ആഴത്തിൽ മണ്ണ് മാന്തി എടുത്ത് വെള്ളം നിറച്ചു വെച്ചു. ആന വന്ന് ആദ്യം നോക്കി, വെള്ളം കണ്ടപ്പോ ആന തിരിച്ചുപോയി. പക്ഷെ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണെങ്കിൽ മണ്ണിട്ട് മണ്ണ് നേത്തി ആന അകത്ത് കയറി ആന പോയി. നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനിടയ്ക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ആ പണി നിർത്തി. ഇന്നിപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്ന് അന്നേ ഞങ്ങൾ ആരംഭിച്ച ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഏതാണ്ട് എല്ലാം വ്യക്തമായി. സതീശന്റെ യാത്ര രാഷ്ട്രീയ പ്രേരിതമാണ്. അത് മുതലെടുപ്പിന് വേണ്ടിയുള്ള, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള, സർക്കാരിനെതിരെ ബോധപൂർവം ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ ഇരട്ടത്താപ്പാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് K P C C president K Sudhakaran തന്നെയാണ്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിന് ഒരു വേദിയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും.